ക്യാപിറ്റലിസം കുറ്റമറ്റ വ്യവസ്ഥയാണ്. കുറ്റമറ്റ വ്യവസ്ഥിതി എന്നുള്ള നിലയിലല്ല, ഏറ്റവും പ്രായോഗികമായിട്ടുള്ള ഏറ്റവും മനുഷ്യ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. കുറ്റമറ്റ വ്യവസ്ഥിതി, അങ്ങനെ ഒരു അബ്സല്യൂട്ടിസം എന്തിനാണ് നിങ്ങൾ നോക്കുന്നത്? ശുദ്ധിവാദം, കുറ്റമറ്റ വ്യവസ്ഥിതി, അങ്ങനെ ഒരു വ്യവസ്ഥിതി ഉണ്ടോ? കുറ്റമറ്റ മനുഷ്യരുണ്ടോ? എന്താണ് ഈ കുറ്റമറ്റത്? അങ്ങനെയില്ല, അങ്ങനെ ഒരു രീതിയിലല്ല നോക്കേണ്ടത്. മോദി ഭരണത്തിന്റെ കീഴിൽ നടക്കുന്ന ക്രോണി ക്യാപിറ്റലിസം അല്ലേ? ക്രോണി ക്യാപിറ്റലിസം നടക്കുന്നുണ്ടോ? എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഈ അധികാരികൾ അതിസമ്പന്നരുമായി അനുരാഗത്തിലായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഇതാണ്. അത് ടാറ്റയും ബിർളയും ഗോയങ്കയും മഫത്ലാലും ഒക്കെ കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിൽ, ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ അന്ന് മുതൽ വിളിച്ചിരുന്ന മുദ്രാവാക്യങ്ങളിൽ അംബാനി അദാനി ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് മുദ്രാവാക്യം വിളിച്ച ടാറ്റ, ബിർള, ഗോയങ്കെ, പിന്നെ ബാക്കി ഞാൻ പറയാൻ കൊള്ളത്തില്ല. അതൊക്കെയാണ് ഒരു ഫാഷൻ, അന്നത്തെ ട്രെൻഡാണത്. കുറേ മുതലാളിമാരുടെ പേര് വെച്ചിട്ട് വിളിക്കുക, മുദ്രാവാക്യം വിളിക്കുക, അവന്മാർ മുഴുവൻ. പിന്നെ അമേരിക്ക, മൂരാച്ചി, പിന്തിരിപ്പൻ, മാങ്ങാത്തൊലി, ജസ്റ്റ് ലൈക്ക് കുറേ സാധനമുണ്ട്. അന്നും ക്രോണി ക്യാപിറ്റലിസം. എന്ത് ക്രോണി ക്യാപിറ്റലിസം പറഞ്ഞാൽ രാഷ്ട്രീയക്കാരൻ, ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ കോർപ്പറേറ്റുകളുടെ നിന്ന് ഫണ്ട് വാങ്ങിക്കും. ഫണ്ട് കിട്ടാത്ത രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റുകൾ ഫണ്ട് കൊടുക്കാത്തതുകൊണ്ടാണ്. അവരത്ര സിഗ്നിഫിക്കൻ്റ് ആണെന്ന് അവർ കരുതുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ജനതാദൾ യുവിന് ചിലപ്പോൾ അല്ല, ജനതാദൾ യുവിന് കിട്ടുന്നുണ്ടാവും, ചിലപ്പോൾ ഇവിടെ ജനതാദൾ നാണുവിൻ്റെ ജനതാദളിന് കിട്ടുന്നുണ്ടാവില്ല, കോർപ്പറേറ്റ് ഒന്നും കൊടുക്കുന്നുണ്ടാവില്ല. അത് ശരിയായിരിക്കും. പക്ഷെ നാണു ഒരു മന്ത്രിയായി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും. അത്രേ ഉള്ളൂ അതിനകത്ത്. ഈ കോർപ്പറേറ്റ് പൈസ എന്ന് പറഞ്ഞാൽ ആരാ? കോർപ്പറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് ചേർന്ന് ബിസിനസ് ചെയ്യുന്നതാണ് കോർപ്പറേറ്റർ. അമ്പത്തി ഒന്ന് ശതമാനം ഓഹരി ഒരാളുടെയിലാണെങ്കിൽ അയാൾ അതിൻ്റെ ഡിസൈഡിങ് ഫാക്ടർ ആവും. അത്രേ ഉള്ളൂ. അയാളുടെ കയ്യിൽ നിന്ന് ഓഹരി നിങ്ങൾക്ക് വാങ്ങിക്കാം. അതാണ് കോർപ്പറേഷൻസ് എന്ന് പറഞ്ഞാൽ. അത് സമ്പത്ത് കൊണ്ട് കുന്നുകൂട്ടിയിട്ട് ആ കുന്നുകൂട്ടിന്ന് ഒരാളുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് പേരിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പബ്ലിക്കിൽ നിന്ന് ഷെയർ വാങ്ങിച്ചിട്ട് ആ പൈസ വെച്ച് ബിസിനസ് ചെയ്ത് അതിൻ്റെ ലാഭവിഹിതം എടുത്തുകൊണ്ട് പോകുന്നു. അതാണ് കോർപ്പറേഷൻ എന്ന് പറയുന്നത്. അത് ചിലരുടെ കയ്യിലായിരിക്കും കൂടുതൽ ഓഹരി ഇരിക്കുന്നത്. ചിലപ്പോൾ അവർ വിൽക്കും, ചിലപ്പോൾ വിൽക്കാതിരിക്കും. നിങ്ങൾക്ക് ഓഹരി എടുക്കാം, നിങ്ങൾക്ക് വേറെ കമ്പനി തുടങ്ങാം, ആഹാ നിങ്ങൾക്ക് മെച്ചപ്പെടുത്താം. അല്ല, എല്ലാം ഇല്ല ദൈവം തരുമെന്ന് പറഞ്ഞാൽ എല്ലാ സർക്കാരും തരും. ഒരു സർക്കാർ എന്ന് പറയുന്നൊരു മഹാ ക്യാപിറ്റലിസ്റ്റ്, ഒരു മഹാകുത്തക, അതല്ല ശരിയായ കാര്യം. ക്രോണി ക്യാപിറ്റലിസം ഇന്ത്യയുടെ ഒരു ബെയിൻ തന്നെയാണ്. അതിവിടെ ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്. അത് കുറയ്ക്കണം.